നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ നിന്നും മന്ത്രിസ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങുകയാണ് മന്ത്രിസഭയിൽ തന്നെ നാലാമനായ നിതിൻ ജയറാം ഗഡ്കരി. നിതിൻ ഗഡ്കരിക്ക് കൃത്യമായ വിശദീകരണവും അതിനുണ്ട്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൃത്യമായും തൻ്റെ പേരാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുക എന്ന് ബി ജെ പി ഇപ്പോൾ വ്യക്തമാക്കുന്ന സാഹചര്യത്തിലാണ് ഇത് എന്ന വ്യാഖ്യാനത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു കാരണവശാലും ബി ജെ പി അൻപത് സീറ്റ് പോലും കടക്കാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നില്ല. ജനരോക്ഷം ഭയന്ന് തന്നെയാണ് ബി ജെ പി ഇരിക്കുന്നത്. അതിന് കാരണമായത് കുതുകാൽ വെട്ടും അതുപോലെ തന്നെ കുതിരക്കച്ചവടവും നടത്തി ബി ജെ പി എതിർ ചേരിയിൽ നിന്നും ആളുകളെ ഹൈജാക്ക് ചെയ്യുന്ന ഈ നടപടിയെ ശക്തമായി ജനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താക്കീത് രൂപേണ കൊടുത്തിരുന്നു അതിന് മറുപടി. പക്ഷേ അതിൽ നിന്നൊന്നും പാഠം പഠിക്കാതെ വീണ്ടും ഫട്നാവിസ് എല്ലാം ചെയ്തത് പാർട്ടിക്ക് വേണ്ടിയാണ് എന്ന വ്യാഖ്യാനവുമായി തുടരുമ്പോൾ പാർട്ടി പ്രവർത്തകർ തന്നെ അതിശക്തമായി അദ്ദേഹത്തിനെ എതിർക്കുകയാണ്. പാർട്ടിയിലെ നേതാവായ പങ്കജ മുണ്ടെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഗഡ്കരിക്ക് മഹാരാഷ്ട്രയിലുള്ള ഇമ്പാക്റ്റ് വളരെ വലുതാണ്. എത്ര ജനരോക്ഷം വന്നാലും ഗഡ്കരി മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി നടത്തിയ സേവനത്തെ ഒരിക്കലും ആർക്കും ചെറുതായി കാണാൻ കഴിയില്ല. അതിനാൽ മഹാരാഷ്ട്രയ്ക്കാണ് ഗഡ്കരിയെ വേണ്ടത്. ഇന്ത്യയിൽ മറ്റ് മന്ത്രിമാർ ആ സ്ഥാനത്തിരുന്നോട്ടെ, എന്നാൽ മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി പദവിയിലേക്ക് ഗഡ്കരിയാണ് ഏറ്റവും അനുയോജ്യൻ എന്ന നിലയ്ക്കാണ്. എന്നാൽ ഗഡ്കരി ഈ കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനം എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അതിന് വ്യക്തമായൊരു ഉത്തരം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടില്ല. അദ്ദേഹം മെല്ലെ പോക്ക് നയമാണ്. എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് വരിക എന്നുള്ള കാര്യത്തിൽ ഗഡ്കരിക്കും ആശങ്കയുണ്ട്. ഉദ്ധവ് താക്കറെ മികച്ചൊരു നേതാവാണെന്ന് പല വേദികളിൽ ഗഡ്കരി പറഞ്ഞിട്ടുമുണ്ട്. അത് മഹാവികാസ് അഘാദി രൂപീകൃതമായി ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും അദ്ദേഹം കോവിഡ് പ്രതിരോധ നടപടികളുമായി മുന്നോട്ട് പോയപ്പോൾ മികച്ച രീതിയിൽ പ്രവർത്തിക്കുകയാണ് ഉദ്ധവ് എന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് അന്ന് ഗഡ്കരി പറഞ്ഞത്. വാസ്തവത്തിൽ ഫട്നാവിസിനെ എതിർക്കുന്ന ഗഡ്കരി ഉദ്ധവ് താക്കറെയെ എപ്പോഴും തലോടാനും മറക്കുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കൃത്യമായി പറഞ്ഞാൽ ബി ജെ പിയും ശിവസേനയും ടൈപ്പ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിലൊക്കെ ഗഡ്കരി ശിവസേനയുടെ ഒരു അഭ്യുദയകാംക്ഷിയായിരുന്നു എന്നത് വ്യക്തമായി തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഗഡ്കരിയെ കൃത്യമായും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ് ബി ജെ പി എന്നാണ് റിപ്പോർട്ടുകൾ.
ഏക്നാഥ് ഷിൻഡേക്ക് ഒരിക്കലും ജനകീയത ഇല്ല എന്നുള്ളത് അവർക്ക് തന്നെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഏക്നാഥ് ഷിൻഡെ കൃത്യമായും മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുകയോ അല്ലെങ്കിൽ സഖ്യകക്ഷി എന്ന രീതിയിൽ പരിഗണിക്കുകയോ ചെയ്താൽ മതി. ബി ജെ പിക്ക് ഇനി തിരികെ വേരുറപ്പിക്കണമെങ്കിൽ ഗഡ്കരി തന്നെ വരണം എന്ന രീതിയാണ്. പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള തിരുത്തൽ ശക്തി എന്ന രീതിയിലും പാർട്ടിയിലെ വിമതരുടെ വലിയ രീതിയിലുള്ള പിന്തുണയുള്ള നേതാവെന്ന രീതിയിലും പ്രതിപക്ഷത്ത് ഗഡ്കരിയോട് ഉള്ള അനുമാനം എങ്ങനെയാണെന്നുള്ളത് ബി ജെ പിക്ക് അറിയാവുന്നത് കൊണ്ടുമാണ് ഈ ഒരു രീതി എന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് മറുപടി ഉദ്ധവ് താക്കറെ പറഞ്ഞത് വളരെ വ്യത്യസ്തമായാണ്. ഗഡ്കരിയല്ല, ആര് തന്നെ മത്സരിച്ചാലും അവരുടെ കരിയർ പോകാതെ നോക്കൂ എന്ന രീതിയിലേക്കാണ് ഉദ്ധവ് താക്കറെയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഗഡ്കരി അങ്ങനെ ഒരു വിഡിത്തം കാണിക്കുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്ന രീതിയിലാണ് ഉദ്ധവ് താക്കറെയുടെ പ്രതികരണം.